നമസ്കാരം. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കടുത്ത ശിക്ഷാരീതികൾ നിലനിൽക്കുന്ന മറുനാടുകളിലും ക്രൈം റേറ്റ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ശിക്ഷ ഭയപ്പെട്ട് കുറ്റകൃത്യം കുറയുമെന്നത് ശരിയായ നിഗമനമല്ല. പോലീസിംഗും കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണം എന്ന ആവശ്യമാണ് പല കോണുകളിൽ നിന്നും ഉയരുന്നത്. മാറ്റം വരേണ്ടത് സമൂഹത്തിനാണ്, സമഗ്രമായാണ്. തുടങ്ങാം C I D twenty four. കറുകുറ്റിയിലെ ആറുമാസം പ്രായമായ ഡൽന മരിയ സാറ ഒരു നോവാണ്. ഇനിയും എത്രയോ കാലം ഈ ലോകം കണ്ടും അറിഞ്ഞും ജീവിക്കേണ്ട ആ കുഞ്ഞു ജീവൻ ഇല്ലാതാക്കിയത് സ്വന്തം മുത്തശ്ശി. മാതാവ് കുഞ്ഞിനെ അടുത്തുകിടത്തി അടുക്കളയിലേക്ക് പോയ സമയത്തായിരുന്നു മുത്തശ്ശി ക്രൂര കൊലപാതകം നടത്തിയത്. മാനസിക പ്രശ്നമുള്ള സ്ത്രീയാണവർ. ആശുപത്രിയിലെ ഡോക്ടർക്ക് തോന്നിയ സംശയമാണ് സംഭവം കൊലപാതകം എന്ന ചുരുളഴിച്ചത്. മുത്തശ്ശി റോസ്ലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യത്തിനു ശേഷം അമിതമായി ഗുളികകൾ കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച റോസ്ലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കൊലയ്ക്ക് ശേഷം ഇതിൽ ആർക്കെങ്കിലും മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. കാണാം ബിഗ് സ്റ്റോറി.
റൂത്തും ആന്റണിയും കറുകുറ്റി ചീനിയിലുള്ള റൂത്തിന്റെ വീട്ടിലാണ് നാളുകളായി താമസിക്കുന്നത്. ഇവരെ കൂടാതെ റൂത്തിന്റെ രക്ഷിതാക്കളും വീട്ടിലുണ്ട്. അമ്മ നാളുകളായി മാനസിക വിഭ്രാന്തിക്കുള്ള മരുന്ന് കഴിക്കുന്നയാളാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. സംഭവം നടക്കുന്ന അന്ന് രാവിലെ ഒൻപത് മുപ്പത് റൂത്ത് കഞ്ഞിയെടുക്കുന്നതിനായി അടുക്കളയിൽ പോകുന്നതിന് വേണ്ടി കുഞ്ഞിനെ അമ്മയുടെ അരികിൽ കിടത്തി. അല്പസമയങ്ങൾക്കുള്ളിൽ തിരിച്ചെത്തിയ റൂത്ത് കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന കുഞ്ഞിനെയാണ്.
രാവിലെ ഓഫീസിൽ പോകാൻ റെഡി ആവുന്ന സമയത്ത് അവിടെ ഭയങ്കര കരച്ചിൽ കേട്ട് കരച്ചിൽ കേട്ട് ഇപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുത്തെ ചേച്ചിക്ക് വയ്യാണ്ടിരിക്കുക. അപ്പോൾ അതിനെന്തെങ്കിലും അത്യാവശ്യം സംഭവിച്ചാൽ ഓടി ചെന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ മുറ്റത്ത് തന്നെ ഇറങ്ങി ചെല്ല ചെന്ന സമയത്ത് ആ കൊച്ചിൻ്റെ അച്ഛൻ കുട്ടീനെ എടുത്തിട്ട് മുട്ടി ഇങ്ങനെ നിൽക്കുക. കുട്ടിയുടെ തലേന്ന് ബാക്കിൽ ഭയങ്കര ചോര ഒലിച്ച് നിൽക്കണം. അപ്പം ഞാൻ മരിച്ചു വീണതായിരിക്കും എന്ന് കരുതി. കാരണം എട്ടുമേനെ കുട്ടി തലത്ത് വീണതായിരിക്കും, ആറുമാസം പ്രായമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു എന്താ പറ്റി ചോദിച്ചപ്പോൾ എന്താ കടിച്ചാണെന്ന് തോന്നലെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ നോക്കിയപ്പോൾ എന്തായാലും അപ്പോൾ ഇത്ര സീരിയസ് ആയിട്ട് എനിക്ക് തോന്നി. ഞാനപ്പോൾ തന്നെ ഒന്ന് കാർ എടുത്തിട്ട് വേഗം വന്ന് അവിടുത്തെ ഒരു അച്ഛനും അമ്മേനെയും ഈ അയൽപ്പക്കത്തെ സച്ചു എന്ന പയ്യനോടും കൂട്ടിയിട്ട് നേരെ അപ്പോളേക്ക് പോയി ചെയ്തത്. പോകുമ്പോൾ കൊച്ചു കരയണമൊന്നും കേട്ടില്ല. അവരച്ഛനും അമ്മയും കൂടി ബാക്കിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത് തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടല്ലോ. കാരണം വെച്ചാൽ നമ്മളത്ര സ്പീഡിൽ പോകണത് കൊണ്ട് വിട്ടടിച്ച് പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പറഞ്ഞു ഇത്തിരി ഇതാണ് പൾസൊക്കെ കുറവാണ് കുട്ടിക്ക്, കുട്ടികൾക്ക് കൊടുക്കുന്ന സി പി ആർ കൊടുക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. അത് കഴിഞ്ഞൊരു ഒമ്പതരയൊക്കെ ആയപ്പോഴേക്ക് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് അപ്പോൾ കുട്ടി മരിച്ചു.
ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ ആറുമാസം പ്രായമുള്ള ഡെൽന മരിയ സാറ ലോകം കണ്ടു തുടങ്ങിയിട്ട് പോലുമില്ല. അതിനു മുൻപ് തന്നെ മുത്തശ്ശിയുടെ ക്രൂരതയിൽ ഇല്ലാതെയായി ആ കുരുന്ന്. ബഹളം കേട്ട് നാട്ടുകാർ ഓടിയെത്തി. കുഞ്ഞിനെ അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. കൊലപാതക ശേഷം അമിതമായ ഗുളിക കഴിച്ച് മുത്തശ്ശി ആത്മഹത്യക്ക് ശ്രമിച്ചു. പോലീസ് കസ്റ്റഡിയിൽ തന്നെ മുത്തശ്ശിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നിലവിൽ രാവിലെയാണ്, ഒരു പത്ത് മണിയായപ്പോഴാണ് ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നത്, ഇങ്ങനെ കൊച്ചിൻ്റെ അഡ്രസ്സ് അറിയുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പോഴാണ് പറയണത് ഇങ്ങനെ കറുകുറ്റി പഞ്ചായത്തിൽ കരിപ്പാല കരിപ്പാല അവിടെയുള്ള പയ്യപ്പള്ളി വീട്ടിൽ ഡെൽന മരിയ റോസ് എന്ന് പറഞ്ഞിട്ടുള്ള കൊച്ചിൻ്റെ ആറുമാസം പ്രായമുള്ളൂ കൊച്ചിങ്ങനെ മരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ കൊച്ചിൻ്റെ അമ്മയോട് ചോദിച്ചാൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് കഞ്ഞി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചിനെ അമ്മൂമ്മയുടെ അടുത്ത് കിടത്തിയിട്ട് അടുക്കള പോയിട്ട് തിരിച്ചു വരുമ്പോൾ കുട്ടിയെ ഈ രീതിയിലാണ് കാണുന്നത് എന്നാണ് പറഞ്ഞത്. കഴുത്ത് മുറിഞ്ഞ് ഏകദേശം വിടാറായ രീതിയിലാണ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. അമ്മൂമ്മയുടെ അടുത്താണ് കിടത്തിയതെന്ന് പറയുന്നത്. അമ്മൂമ്മയുടെ ഇപ്പൊ ഇപ്പൊ എനിക്കറിയാം, അവസാനം അറിയാൻ കഴിഞ്ഞത് അവിടെ നിന്ന് കത്തി പുറത്തുനിന്ന് കിട്ടിയതായിട്ട് അറിയുന്നു. അമ്മൂമ്മയുടെ ഈ ലെഫ്റ്റ് സൈഡിലെ ഇവിടേക്ക് ബ്ലഡ് ഉള്ളതായിട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മൂമ്മയിലേക്കാണ് പോകുന്നത്. ആളൊരു വിഷാദ രോഗത്തിന് ഇതൊക്കെയാണെന്ന് പറയുന്നു.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് മരണം കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിച്ചു. കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിന് ഉപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെത്തി. കേസിൽ മറ്റാരുടെയെങ്കിലും അല്ലെങ്കിൽ വേറെന്തെങ്കിലുമോ പ്രേരണയുണ്ടോ എന്നാണ് ഇനി കണ്ടെത്താനുള്ളത്. കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം കൂടുതൽ ശക്തമാക്കാനാണ് പോലീസിന്റെ നീക്കം.
നമ്മളിനി പോകുന്നത് കോഴിക്കോടേക്കാണ്. കോഴിക്കോട് നിന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഹേമചന്ദ്രനെ കാണാതായത്. കുറെ കാലം വെറും തിരോധാന കേസായത് നിന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ലഭിച്ച ചെറിയൊരു തുമ്പിൽ നിന്ന് അന്വേഷണം ദൃശ്യൽ മോഡം മോഡൽ കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. മലയാളി ഞെട്ടലോടെ കേട്ട ആ കേസിന്റെ നാൾവഴികളിലേക്കൊരു തിരിഞ്ഞുനോട്ടം.
സിനിമാ കഥയെ വെല്ലുന്ന ഒരു കൊലപാതക കഥ, അതാണ് ഹേമചന്ദ്രൻ കൊലപാതകം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് ബത്തേരി സ്വദേശിയും ഏറെ നാളായി കോഴിക്കോട് താമസിക്കുകയും ചെയ്യുന്ന ഹേമചന്ദ്രനെ കാണാതാകുന്നു. ഒരു മാസം ആ കുടുംബം കാത്തു നിൽക്കുന്നു. ഒരു മാസങ്ങൾക്കിപ്പുറം, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ ഒന്നാം തീയതി ഹേമചന്ദ്രന്റെ ഭാര്യ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൽ കാണാതായെന്ന് പറഞ്ഞ് പരാതി നൽകുന്നു. പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ കേരളത്തെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ആദ്യഘട്ടത്തിൽ ഹേമചന്ദ്രന്റെ തിരോധാനത്തെ ഒരു മിസ്സിംഗ് കേസ് മാത്രമായിട്ടാണ് പോലീസ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഏറെ നാൾ അങ്ങനെ ആ അന്വേഷണം മുന്നോട്ട് പോയി. ഇതിനിടയിൽ ഹേമചന്ദ്രന്റെ സുഹൃത്തുക്കളെ ഒക്കെ തന്നെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായൊരു തുമ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ഹേമചന്ദ്രന്റെ വീട്ടിലേക്ക് ഹേമചന്ദ്രന്റെ ഫോണിൽ നിന്നും വ്യാജമായി ഹേമചന്ദ്രൻ എന്ന പേരിൽ ഒരാൾ നിരന്തരം വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും കുടുംബത്തിന് യാതൊരുവിധ സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ദിവസത്തെ കോളിൽ മകൾക്ക് സംസാരത്തിൽ തോന്നിയ ചില സംശയങ്ങൾ അത് മകൾ പുതിയ അന്വേഷണ സംഘത്തെ അറിയിക്കുന്നു. അന്വേഷണ സംഘം ഹേമചന്ദ്രന്റെ ഫോൺ കോളുകൾ ശേഖരിക്കുന്നു, വാട്സപ്പ് ചാറ്റുകൾ പരിശോധിക്കുന്നു. പിന്നീടാണ് ഹേമചന്ദ്രൻ അവസാനമായി വീട് വിട്ടിറങ്ങിയത് ഒരു പെൺ സുഹൃത്ത് വിളിച്ചിട്ടാണെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും അന്വേഷണ സംഘം മനസ്സിലാക്കുന്നു.
പക്ഷേ ഇതിൽ വഴിത്തിരിവുണ്ടായത് ഹേമചന്ദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മകളാണ് വിളിച്ചത്. അപ്പോൾ ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്ത് അന്നേരം കേട്ട ആ ശബ്ദം, അതിൽ ഒരു സംശയം അദ്ദേഹത്തിൻ്റെ മകൾക്ക് തോന്നുകയും ആ വിവരം ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജിജീഷിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇതിനകത്തേക്കൊരു വഴിത്തിരിവുണ്ടാകുന്നത്. അങ്ങനെയാണ് ഇതിനകത്തേക്കുള്ള ഒരു ഫൗൾ പ്ലേക്കുള്ള സാധ്യതയൊക്കെ പിന്നീടുള്ള ഇൻവെസ്റ്റിഗേഷനിലാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്.
ചിട്ടിക്കമ്പനി നടത്തിയിരുന്ന ഹേമചന്ദ്രൻ പലർക്കായി പല തുകകൾ നൽകാനുണ്ടായിരുന്നു. അതിലൊരാളാണ് വയനാട് ബത്തേരി സ്വദേശി നൌഷാദ്.
ഹേമചന്ദ്രന്റെ വാട്സപ്പ് ചാറ്റുകളും കോൾ രേഖകളും പരിശോധിച്ചതിൽ നിന്ന് നൌഷാദിന് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ നൽകാനുണ്ടെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നു. ശേഷം നൌഷാദിനെയും സുഹൃത്തുക്കളെയും അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യുന്നു. ആദ്യഘട്ടത്തിലൊന്നും നൌഷാദ് അന്വേഷണ സംഘത്തിന് പിടികൊടുത്തില്ല. എന്നാൽ പലപ്പോഴായി ഈ സുഹൃത്തുക്കളെ മാറി മാറി ചോദ്യം ചെയ്തതിൽ ഇവർ പറയുന്ന പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ടെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നു. ശേഷം ഇവരെ ഒറ്റക്കിരുത്തി ചോദ്യം ചെയ്യുന്നു. അപ്പോഴേക്കും നൌഷാദ് രാജ്യം വിടുന്നു. രണ്ടാം പ്രതി അജേഷ്, മൂന്നാം പ്രതി ജ്യോതിഷ് കുമാർ. ഇവരെ അന്വേഷണ സംഘം വീണ്ടും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കേസിന്റെ ചുരുളഴിയുന്നത്. ഒന്നാം പ്രതിയായിട്ടുള്ള നൌഷാദ് രണ്ടും മൂന്നും പ്രതികളുടെ സഹായത്തോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നുമാണ് ഹേമചന്ദ്രനെ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. പിന്നീട് ബത്തേരിയിലുള്ള നൌഷാദിന്റെ ഒളിസങ്കേതത്തിൽ ഹേമചന്ദ്രനെ എത്തിക്കുന്നു. അവിടെ നിന്നും നിരന്തരം ഹേമചന്ദ്രനെ മർദ്ദിക്കുന്നു, പണം ആവശ്യപ്പെടുന്നു. ഇടയ്ക്കെപ്പോഴോ ഹേമചന്ദ്രൻ കുഴഞ്ഞു വീഴുന്നു. ഇതിനിടയിൽ നൌഷാദും സംഘവും പുറത്തു പോകുന്നു. തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ഹേമചന്ദ്രൻ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. ഉടനെ തന്നെ ഈ മൂവരും ചേർന്ന് ഹേമചന്ദ്രനെ കേരള തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള ചേരമ്പാടി ഉൾവനത്തിൽ കൊണ്ടുപോയി മറവ് ചെയ്യുന്നു. കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ നൌഷാദാണെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നു. എന്നാൽ കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും നൌഷാദിന് അത്തരത്തിലുള്ള ഒരു സൂചനകളും അന്വേഷണ സംഘം നൽകിയില്ല. ഇതിനിടയിലാണ് നൌഷാദ് വിദേശത്തേക്ക് കടന്നു കളയുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ രണ്ടും മൂന്നും പ്രതികളെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നു. വിദേശത്തിരുന്ന നൌഷാദിന് നാട്ടിലെ സംഭവ വികാസങ്ങൾ അറിഞ്ഞ് സമ്മർദ്ദമേറുന്നു. നൌഷാദ് നൌഷാദിന്റെ നിരപരാധിത്വം തെളിയിക്കാനായി അതിബുദ്ധി കാണിക്കുന്നു. ട്വന്റി ഫോറിലൂടെ ആദ്യമായി ഒരു പ്രതികരണം നടത്തുന്നു. താൻ ഹേമചന്ദ്രനെ കൊന്നിട്ടില്ല, മറിച്ച് ഹേമചന്ദ്രനെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് കൃത്യമായി അന്വേഷണ സംഘം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആരുടെയോ നിയമോപദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് നൌഷാദ് തുടർച്ചയായി ഇത് ആവർത്തിക്കുന്നതെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. തൊട്ടുപുറകെ ഉദ്യോഗസ്ഥർ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുന്നു. പിന്നീട് വിദേശത്തു നിന്നും നാട്ടിലെത്തിക്കുന്നു. എയർപോർട്ടിൽ വെച്ച് നൌഷാദിനെ അറസ്റ്റ് ചെയ്യുന്നു.
ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ അനുഭവിച്ചോളാം. ഞാൻ ചെയ്ത തെറ്റ് നമ്മുടെ നാട്ടിലെ സിസ്റ്റം കാരണമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആവേണ്ടി വന്നത്.
അപ്പോൾ അത് ഞാൻ അനുഭവിക്കാം. പക്ഷെ ഇത് ചെയ്യാത്ത പിന്നെ ആത്മഹത്യ ചെയ്ത എന്നുള്ളത് പോസ്റ്റ്മോർട്ടത്തിൽ അവർ തെളിയണം എന്നുള്ളത് മാത്രമേ. മർദ്ദിച്ചു എന്നുള്ളതും മർദ്ദിച്ച് ചിലപ്പോ ഈ പറയുന്ന മറ്റുള്ള ആരെങ്കിലും ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവാം, ഇതിന്റെ മുന്നേ മർദ്ദിച്ചിട്ടുണ്ടാവും, അത് ഞങ്ങൾ അറിയില്ല. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞ സാധാരണ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ആദ്യം രണ്ടടി അടിക്കും, അതിന് പറയും, അതിനുശേഷം നല്ല സൗഹൃദത്തിലായിട്ട് ആ പൈസ വാങ്ങിയെടുക്കാൻ വേണ്ടി എല്ലാം ശ്രമിക്കുള്ളൂ. അതേ ഞങ്ങളും ചെയ്തിട്ടുള്ളൂ.
കൊലപാതകം നടന്ന് ഏകദേശം പതിനഞ്ച് മാസങ്ങൾക്കപ്പുറമാണ് മൃതദേഹം അന്വേഷണ സംഘം പുറത്തെടുക്കുന്നത്. അതായത് ചേരമ്പാടി ഉൾവനത്തിൽ നാലടി താഴ്ചയിലാണ് ഹേമചന്ദ്രനെ പ്രതികൾ കുഴിച്ചിട്ടിട്ടുള്ളത്. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ഹേമചന്ദ്രന്റെ മൃതദേഹത്തിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഡി എൻ എ പരിശോധന, അതായത് ഈ മൃതദേഹം ഹേമചന്ദ്രന്റേത് തന്നെയാണോ എന്നുള്ളത് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുക. അതിനായി ഹേമചന്ദ്രന്റെ മക്കളുടെയും ബന്ധുക്കളുടെയുമെല്ലാം രക്തസാമ്പിളുകൾ ശേഖരിച്ചു. പക്ഷേ മൃതദേഹം പുറത്തെടുത്ത് രണ്ട് മാസം കഴിഞ്ഞിട്ടും മൃതദേഹം ആ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയില്ല. അതിന് കാരണമായി ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഡി എൻ എ സാമ്പിളിലെ സാങ്കേതിക തകരാറായിരുന്നു. കുടുംബം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തുവരുന്നു. മരിച്ചത് ഹേമചന്ദ്രൻ തന്നെയെന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നു. മതാചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ മൃതദേഹം സംസ്കരിക്കുന്നു. സെപ്റ്റംബർ ഇരുപതിന് അന്വേഷണ സംഘം കുന്നമംഗലം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്.
മലയാളി മനസ്സാകെ വിറങ്ങലിച്ചു നിന്ന സംഭവമായിരുന്നു ആലുവയിൽ പീഡനത്തിനിരയായി ഒരു അഞ്ചു വയസ്സുകാരി കൊല്ലപ്പെട്ടത്. പ്രതി അസ്ഫാക്കാലം, മനോവൈകൃതമുള്ള കൊടും ക്രിമിനൽ. കുറ്റവാളിക്ക് നിയമം നൽകിയത് പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ. നമ്മുടെ കുരുന്നുകൾ ഈ നാട്ടിൽ സുരക്ഷിതരല്ല എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു ആ കൊടും കുറ്റകൃത്യം. പിഞ്ചു കുഞ്ഞിനെ കൊന്ന് തള്ളിയിട്ട് ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ അയാൾ മദ്യലഹരിയിൽ മറ്റൊരിടത്ത് കുറച്ചാളുകളുമായി വഴക്കിടുകയായിരുന്നു. ആ ക്രൈം സീനിലേക്ക് പോകുന്നു C I D twenty four.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തെട്ട് അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് അൻപതിനാണ് തായ്ക്കാട്ടുകരയിൽ അഞ്ചു വയസ്സുകാരി പെൺകുട്ടി താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് ജ്യൂസ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ആ നിരാലംബയായ പെൺകുട്ടിയെ അസ്ഫാക്കാലം എന്ന കൊടും ക്രിമിനൽ വിളിച്ചുകൊണ്ടു പോകുന്നത്.
കുട്ടിയെ കാണാനില്ല എന്ന വിവരം പോലീസ് അറിയുന്നത് സംഭവം നടന്ന ഏകദേശം നാല് മണിക്കൂറിന് ശേഷമാണ്. അതായത് കുട്ടിയുടെ രക്ഷിതാക്കൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയതിനു ശേഷം മാത്രം. അപ്പോഴേക്കും കുട്ടിയെ കണ്ടെത്താനുള്ള വലിയൊരവസരമാണ് പോലീസിന് കൈമോശം വന്നിരുന്നത്. കുട്ടിയുമായി അങ്കമാലിക്കുള്ള ബസ്സിൽ കയറിയ അസ്ഫാക്കാലം ആലുവ മാർക്കറ്റ് സ്റ്റോപ്പിലിറങ്ങുന്നു. തുടർന്ന് മാർക്കറ്റിനുള്ളിലേക്ക് കുട്ടിയുമായി പോയ അസ്ഫാക്കാലത്തോട് അവിടെയുണ്ടായിരുന്ന ഒരു തൊഴിലാളി ഏതാണ് ഈ കുട്ടിയെന്ന് ചോദിച്ചപ്പോൾ തന്റെ മകളെന്നായിരുന്നു മറുപടി. ഒരു മണിക്കൂറിന് ശേഷം കുട്ടിയില്ലാതെ അസ്ഫാക്കാലം തിരികെ പോകുന്നതും ഇതേ തൊഴിലാളി കണ്ടിരുന്നു. ഈ തൊഴിലാളി നൽകിയ വിവരമാണ് അസ്ഫാക്കാലത്തെ ഈ കേസിൽ കൃത്യമായി കുടുക്കിയത്.
മൂന്നാല് മൂന്നരക്കുള്ളിൽ, സമയം കറക്റ്റ് അറിയില്ല. ഈ കൊച്ചുമായിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ നടന്ന് വന്നാണ്ട് നടന്ന് വന്നപ്പോൾ ഞാൻ അപ്പുറത്തെ കടയിൽ വി കെ ഡിയുടെ കടയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാൻ ഈ വന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു, ഇതേതാ ഈ കൊച്ചി? അപ്പോൾ അവൻ ഈ മലയാളം ചെറുതായിട്ട് പറയണ്ടെന്നാൽ ഹിന്ദിയും രണ്ടും കൂടി മിക്സ് ചെയ്താണ്. അപ്പോൾ ഇവൻ അവൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ്, നീ അങ്ങോട്ട് എവിടെ പോകണമെന്ന് ചോദിച്ചു. അവിടെ ഇച്ചിരി വെള്ളം അടിക്കാൻ പോകണമെന്നുള്ള രീതിയിൽ പറഞ്ഞ്. അതിൻ്റെ പുറകെ ഒരു മൂന്ന് രണ്ട് മൂന്ന് പേര് വന്നാണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഗ്യാങ് കൂടി വെള്ളം അടിക്കാൻ ഇവിടെ പോകുന്നുണ്ട്, ഇവിടെ ഈ ഏത് നേരവും വെള്ളം അടിയുണ്ട് ഇതിനകത്ത്, ഇനിയിപ്പോൾ വെള്ളം അടിക്കാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഞാൻ എൻ്റെ വഴിയായി ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു.
ആലുവ മാർക്കറ്റിന്റെ പടിഞ്ഞാറേ വശം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ്. മദ്യപിച്ചു പലവട്ടം അവിടെ എത്തിയിട്ടുള്ള അസ്ഫാകാലത്തിന് ആ വഴികളെല്ലാം കൃത്യമായി അറിയാം. അഞ്ച് വയസ്സുകാരിയുമായി അവിടെ എത്തിയ അസ്ഫാകാലം കുട്ടിയെ ക്രൂരമായി ഉപദ്രവിച്ചു. നിലവിളിച്ച കുട്ടിയുടെ കഴുത്തിൽ ഉടുത്തിരുന്ന ഉടുപ്പൂരി കുരുക്കാക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അവിടെ തന്നെ കുട്ടിയെ കുഴിച്ചുവിട്ടു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് അസ്ഫാകാലത്തെ തിരിച്ചറിഞ്ഞ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഒടുവിൽ രാത്രി ഒൻപത് മണിയോടെ തോട്ടക്കാട്ടുകരയിൽ നിന്ന് അസ്ഫാകാലത്തെ പിടികൂടി. മദ്യലഹരിയിലായിരുന്നു ഈ സമയം അയാൾ ഉണ്ടായിരുന്നത്. കൂടെ കുട്ടിയും ഉണ്ടായിരുന്നില്ല. കുട്ടി എവിടെയെന്ന ചോദ്യത്തിന് പരസ്പര വിരുദ്ധമായ മറുപടികളാണ് അസ്ഫാകാലം നൽകിയത്. സ്റ്റേഷനിലെത്തിച്ച് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും കുട്ടിയെക്കുറിച്ച് ഒന്നും പറയാൻ അസ്ഫാകാലം എന്ന കൊടും ക്രിമിനൽ തയ്യാറായില്ല. അപ്പോഴേക്കും കുട്ടിയെ കാണാതായി ഏഴ് മണിക്കൂറോളം പിന്നിട്ടിരുന്നു.
ആലുവ മാർക്കറ്റിന്റെ കറുത്ത പൊട്ടെന്നാണ് കുട്ടിയെ കൊലപ്പെടുത്തി അസ്ഫാഖ് ആലം കുഴിച്ചിട്ട സ്ഥലം അറിയപ്പെടുന്നത് തന്നെ. മാലിന്യം തള്ളാനല്ലാതെ ആരും പോകാത്ത സ്ഥലം. അവിടെ തന്നെ കുട്ടിയെ കൊലപ്പെടുത്താൻ അസ്ഫാഖ് ആലം തിരഞ്ഞെടുത്തത് അസ്ഫാഖ് ആലത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലം തെളിയിക്കുന്നതായിരുന്നു. സാക്ഷി വിസ്താരവേളയിൽ തൊണ്ണൂറ്റിയൊൻപത് സാക്ഷികളും അസ്ഫാഖ് ആലത്തിനെതിരെ മൊഴി നൽകിയതാണ് കൊടും ക്രിമിനലിന് തൂക്കുകയർ കിട്ടാൻ തന്നെ ഉറപ്പുവരുത്തിയ വിധിയുണ്ടായത്.
മുപ്പത് ദിവസം കേസ് അന്വേഷിക്കുകയും മറ്റൊരു അറുപത് ദിവസത്തിൽ ട്രയൽ പൂർത്തിയാക്കുകയും നൂറാം ദിവസം വിധി പറയുകയും നൂറ്റിപ്പത്താം ദിവസം അതിൻ്റെ ഫൈനൽ വെർഡിക്റ്റ് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് കേസായിട്ട് പ്രൂവ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്കറിയാം, കൊലപാതക കേസുകളിൽ റയറസ്റ്റായിട്ട് റയറായിട്ട് പ്രൂവ് ചെയ്താൽ മാത്രമേ മാക്സിമം പണിഷ്മെൻറ്റ്, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാറുള്ളൂ.
ഒരു തരത്തിലും മാനസാന്തരത്തിന് സാധ്യതയില്ലാത്ത കൊടും ക്രിമിനൽ എന്നായിരുന്നു പ്രോസിക്യൂഷൻ അസ്ഫാഖ് ആലത്തെ കോടതിയിൽ വിശേഷിപ്പിച്ചത്. ഇങ്ങനെ ഒരാൾക്ക് ഈ സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കാൻ അവസരം നൽകിയാൽ അത് ജനിക്കാനിരിക്കുന്ന പെൺകുട്ടികളുടെ ജീവന് പോലും ഭീഷണിയെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. സാക്ഷിമൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും പ്രോസിക്യൂഷന്റെയും ശക്തമായ വാദം കോടതി അംഗീകരിച്ചു. ഒടുവിൽ ഒരു നവംബർ പതിനാലിന് ഇന്ത്യ ശിശുദിനം ആഘോഷിക്കുന്ന അതേ ദിവസം അസ്ഫാഖ് ആലത്തിന് തൂക്കുകയർ വിധിച്ചുകൊണ്ട് കോടതി ഉത്തരവ് വന്നു.
मेरा यही है, वो उसको फांसी चाहिए। अगर जज ने फांसी नहीं दिया तो मैं हाई कोर्ट में जाएगा, हाई कोर्ट में नहीं हुआ तो सुप्रीम कोर्ट तक जाएगा, लेकिन मेरे को फांसी चाहिए।
മുന്നൂറ്റി രണ്ട് വകുപ്പും പ്രകാരം മരിക്കുന്ന മരിക്കും വരെ ഹാങ് ചെയ്ത് ചെയ്യുക എന്നുള്ള, തൂക്കിക്കൊല്ലുക തൂക്കിക്കൊല്ലുക എന്നുള്ള വിധിയാണ് അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് ഹൈക്കോടതിയുടെ കൺഫർമേഷൻ അനുസരിച്ചായിരിക്കും ആ വിധി നടക്കുക.
തൂക്കിക്കൊല്ല അതിനപ്പുറത്തെ ശിക്ഷ ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. അതാണ് ഇത് കൊടുക്കേണ്ടത്. പുറത്തേക്ക് ഇറക്കരുത്, പാഠമായിരിക്കണം. നാളെ വേറെ ഒരുത്തൻ ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ഭായിമാരായാലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഉണ്ട്. ഇവര് ഇത് ഈ- ഈ ഇത് കണ്ടിട്ട് മറ്റൊരു കൊച്ചിനെ പോലും, കൊച്ചിനല്ല ഒരാളെ തുടരുത്.
നാട് മുഴുവൻ അഞ്ചു വയസ്സുകാരിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുമ്പോൾ മദ്യത്തിന്റെ ലഹരിയിൽ മറ്റുള്ളവരുമായി വഴക്ക് കൂടുകയായിരുന്നു അസ്ഫാക്കാലം. കുട്ടിയെ കൊലപ്പെടുത്തുന്ന സമയത്ത് ഇയാൾ മദ്യം ഉപയോഗിച്ചിരുന്നുമില്ല. നിരന്തരമായി രതിവൈകൃത വീഡിയോകൾ കാണുകയും കുട്ടികളെ അവസരം കിട്ടുമ്പോൾ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് അസ്ഫാക്കാലത്തിന്റെ ശീലമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ശാരീരികമായി ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ടതിന്റെ തെളിവുകളാണ് ഡോക്ടർമാരും കോടതിക്ക് മുന്നിൽ നിരത്തിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.